എനിക്കെൻ്റെ മുന്നിലിരിക്കുന്നവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, തൊള്ളായിരത്തി എൺപതുകൾ വരെ ലോകത്ത് സജീവമായിരുന്ന സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന വലിയൊരു ചേരിയുണ്ടായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ എന്നാണ് ഇന്നത്തെ റഷ്യയും, അതോടൊപ്പം തന്നെ റഷ്യയിൽ നിന്നും പിരിഞ്ഞുപോയ ഒരുപാട് സ്റ്റേറ്റുകളുടെ യൂണിയനായ ആ സംവിധാനത്തെക്കുറിച്ച് ലോകം പരാമർശിച്ചിരുന്നത് സോവിയറ്റ് യൂണിയൻ എന്നായിരുന്നു. തൊള്ളായിരത്തി പതിനേഴിൻ്റെ ബോൾഷെവിക് വിപ്ലവത്തിലൂടെ മാർക്സിസം കൈക്കരുത്ത് കൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമം നടത്തി ഒരു രാജ്യത്ത് നിലനിന്നിരുന്ന സമൂഹത്തിൻ്റെ വിശ്വാസപരമായ വൈവിധ്യങ്ങളെ തകർത്ത് ആരാധനാ സ്വാതന്ത്ര്യത്തിന് കടിഞ്ഞാനിട്ട് അവരുടെ സംസാരങ്ങൾക്കും ആഹാര രീതികൾക്ക് പോലും നിയന്ത്രണം ഏർപ്പെടുത്തി അങ്ങനെ പട്ടാളം കൊണ്ടും സംവിധാനം കൊണ്ടും അധികാരത്തിൻ്റെ ഗർവ് കൊണ്ടും ആ ജനതയെ അടിമവൽക്കരിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു സംവിധാനമായിരുന്നു സോവിയറ്റ് യൂണിയൻ എന്ന് പറയുമ്പോൾ, തൊള്ളായിരത്തി എൺപതുകൾ വരെ കരുത്താർജിച്ചൊരു സംവിധാനമായിരുന്നു എന്ന് പറയുമ്പോൾ, ലോകത്തൊരു നിർണായകമായ ചേരിയുടെ നായകത്വം വഹിച്ചിരുന്ന ഒരു സംവിധാനമായിരുന്നു സോവിയറ്റ് യൂണിയൻ എന്ന് പറയുമ്പോൾ, അതിൻ്റെ അന്തകൻ എന്ന ആളുകൾ നിരീക്ഷിക്കുന്ന അതിൻ്റെ ഒടുക്കത്തെ അഥവാ സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റുണ്ട്, ഗോർബച്ചോവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സോവിയറ്റ് യൂണിയന്റെ പല സ്റ്റേറ്റുകളും സ്വതന്ത്രവാദം ഉന്നയിച്ചുകൊണ്ട് അതിശക്തമായ പ്രതിസന്ധി സോവിയറ്റ് യൂണിയൻ അഭിമുഖീകരിക്കുകയാണ് ഇന്ന് നാം കാണുന്ന ചെച്ചനിയ ഉൾപ്പെടെയുള്ള, അങ്ങനെ ഉസ്ബെക്കിസ്ഥാനും താജിക്കിസ്ഥാനും എന്നെല്ലാം പറയുന്ന ഇതെല്ലാം ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. ഓരോ ഓരോ പ്രവിശ്യകൾക്കും അവരുടെ മതവിശ്വാസവും പാരമ്പര്യമായ സംസ്കാരവും അവരുടെ തനിമകളുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ മുക്കാൽ നൂറ്റാണ്ട് അതിനെല്ലാം അടിച്ചമർത്തി വളരെ ഏകാധിപത്യ ഭരണം നടത്തിയ സോവിയറ്റ് യൂണിയന്റെ ഭരണകർത്താക്കളെ കുറിച്ച്, ആ മാർക്സിസ്റ്റ് നേതാക്കളെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്, ആ കമ്മ്യൂണിസ്റ്റ് ശൈലിയെക്കുറിച്ചും. എന്ന് പറഞ്ഞാൽ ഒരു സർവാധിപത്യ രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ. മതവിശ്വാസികൾക്ക് സ്വാതന്ത്ര്യമില്ല, ലക്ഷക്കണക്കിന് മതപണ്ഡിതന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സോവിയറ്റ് ഐക്യ യൂണിയൻ സൃഷ്ടിക്കുന്നതിന് സഹായകരമായി അവർ ഉപയോഗപ്പെടുത്തിയ മതവിശ്വാസികളുടെ നേതൃത്വത്തെയും കൊന്നൊടുക്കിയിട്ടുണ്ട്. സർവ മതഗ്രന്ഥങ്ങൾക്കും, ക്രൈസ്തവ മതഗ്രന്ഥത്തിനും ഇസ്ലാമിക ഗ്രന്ഥങ്ങൾക്കും അതിൻ്റെ വർത്തമാനത്തിനും അതിൻ്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പൂർണ്ണമായും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വീട്ടിലൊരു മതഗ്രന്ഥം പാരായണം ചെയ്തുവെന്ന് അറിഞ്ഞാൽ പട്ടാളം അവരെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കുന്ന ഭീകരമായ ഭരണകൂട നിലനിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു സോവിയറ്റ് യൂണിയൻ. നമുക്കത് ബോധ്യമുണ്ടാകണം.
എന്നാൽ തൊള്ളായിരത്തി എൺപതുകളിൽ ലോകം സോവിയറ്റ് യൂണിയനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഇന്നത്തെ അമേരിക്കയുടെ ആ ശക്തിയേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള സൈനിക സംവിധാനമുള്ള, സാമ്പത്തിക സ്രോതസ്സുള്ള, ഖനി ഉൾപ്പെടെയുള്ള ഒരു വലിയ സംവിധാനമായിരുന്നു ജനസംഖ്യയും. എൺപതുകളിൽ പ്രശ്നങ്ങൾ തുടങ്ങി. ആ സമയത്ത് സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റായിരുന്ന ഗോർബച്ചേവ് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന മാർഗരറ്റ് താച്ചറോട് ചോദിച്ചു, ഞങ്ങളുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കണം. എന്താണ് ഇന്ത്യയുടെ പ്രത്യേകത? ആയിരക്കണക്കിന് ഭാഷകളും സംസ്കാരവുമുള്ള രാജ്യമാണ്. വൈവിധ്യങ്ങളുടെ പൂങ്കാവനമാണ് ഇന്ത്യ. ഏതെങ്കിലും ഒരു മതസംവിധാനത്തിന് വിധേയമായ ഒരു ഭരണ സംവിധാനമല്ല ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. മാർക്സിസ്റ്റ് മതത്തിന്റെ കിരാതവാഴ്ചയാണ് സോവിയറ്റ് യൂണിയൻ പട്ടാളത്തിന്റെ പിൻബലത്തോടെ ആ ഭീകരവാദികൾ നടപ്പിലാക്കിയതെങ്കിൽ ഇന്ത്യയിലേക്ക് നിങ്ങൾ നോക്ക്, ഇന്ത്യ മതനിരപേക്ഷമാണ്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും മതം വിശ്വസിക്കാനും അത് അനുവർത്തിക്കാനും അത് പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള ജനത വൈവിധ്യങ്ങളെ മാനിച്ചുകൊണ്ട് ഒരുമയോടെ മുന്നോട്ട് പോകുന്നു. വിവിധ സ്റ്റേറ്റുകളുടെ യൂണിയനാണ് ഇന്ത്യയെങ്കിലും വിഘടനവാദമില്ലാതെ, വിധ്വംസക പ്രവർത്തനമില്ലാതെ ഒരുമയോടെ മുന്നോട്ട് പോകുന്നുവെന്ന് പറഞ്ഞാൽ അതിന് കാരണമായി വർത്തിക്കുന്നത് ബഹുത്വത്തെ നിയമമായി അംഗീകരിച്ച മാനവികതയിലൂന്നിയ ഇന്ത്യയുടെ ഭരണഘടനയാണ് എന്ന് അന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചർ പറഞ്ഞുവെങ്കിൽ ഇന്ത്യയുടെ ഭരണകൂടത്തോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, സോവിയറ്റ് യൂണിയനെ തകർത്തതുപോലെ ആര്യവംശീയ ബ്രാഹ്മണ്യത്തിന് ഇന്ത്യ രാജ്യത്തെ തകർക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ അത് അനുവദിക്കില്ല എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ഭരണഘടന അന്തകരാകുന്നു നമുക്ക് ബോധ്യമുണ്ട്. അപ്പോഴും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, സമാനമായ സാഹചര്യമാണ് ഇന്ത്യയിൽ അവർ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ആദിവാസി ജനവിഭാഗത്തിന്റെ ഭൂവിഭവങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് കുത്തകകൾക്ക് തീരെഴുതി കൊടുത്ത് അവിടെയെല്ലാം ഖനനം നടത്താൻ സ്വാതന്ത്ര്യം കൊടുത്ത് അവരെ കുടിയിറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഒന്ന് സിന്ദാബാദ് വിളിച്ചാൽ മാവോ സേതുങ്ങിന്റെ പേര് പോലും പറയാനറിയാത്ത നിഷ്കളങ്കരുടെ നെഞ്ചത്ത് മാവോയിസ്റ്റുകളെന്ന ചാപ്പ കൊട്ടിക്കൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മതസ്വാതന്ത്ര്യം നിഷേധിക്കുമ്പോൾ, പൗരത്വത്തിന്റെ പേരിൽ വിവേചനം കാണിക്കുമ്പോൾ, തെരുവിൽ സമരം നടത്തുന്നവർക്കെതിരെ അസഹിഷ്ണുതയുടെ സമീപനമാണ് ഈ ഭരണകൂടം അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ മതവിഭാഗത്തിനെതിരെ ശക്തമായ നീക്കം ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പല സംസ്ഥാനങ്ങളും മതപ്രചരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. എന്താ അതിന്റെ അർത്ഥം? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് വിഭാവന ചെയ്യുന്ന മതസ്വാതന്ത്ര്യമാണ്, മനുഷ്യ സ്വാതന്ത്ര്യമാണ്. മതസ്വാതന്ത്ര്യത്തെ നിർവചിക്കുമ്പോൾ ഒരുപക്ഷെ ലോകത്ത് ഒരു രാജ്യത്തും കാണാൻ പറ്റാത്ത നിർവചനമാണ് മതസ്വാതന്ത്ര്യത്തിന് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടമുള്ള മതം, ഇഷ്ടോച്ഛാനുസാരം മതം അവലംബിക്കാം, അത് അനുവർത്തിക്കാം, അത് പ്രചരിപ്പിക്കാമെന്ന, അത് പ്രചരിപ്പിക്കലും ഒരു പൗരന്റെ മൗലികമായ അവകാശമെന്ന് കൃത്യമായി നിർവചിക്കുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന. അതിന് വിരുദ്ധമായ നിയമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നു. ഈ നിലയിൽ രാജ്യത്തിന്റെ ബഹുത്വത്തെയും ബഹുസ്വരതയും തകർത്തുകൊണ്ട് മനുഷ്യർ പരസ്പരം അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ ഭരണഘടന തകർക്കുന്നുവെന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ നന്മയെ തകർക്കുന്നുവെന്നാണ് തിരിച്ചറിയേണ്ടത്. സ്വാതന്ത്ര്യത്തെ കവർച്ച ചെയ്യുന്നുവെന്നതാണ്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മതം വിശ്വസിക്കാൻ മാത്രമുള്ള സ്വാതന്ത്ര്യമല്ല. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, ഭക്ഷിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പശുവിന്റെ പേര് പറഞ്ഞ് ഒരുപക്ഷെ പലരും വിസ്മരിച്ചിട്ടുണ്ടാകാം. താൻ വാങ്ങിയ ഭക്ഷണം മാംസം പശുവിൻ്റേതല്ല എന്ന് ബോധ്യമുള്ളപ്പോഴും അടുക്കളയിൽ ഫ്രിഡ്ജിലിരുന്ന മാംസം പശുവിൻ്റേതാണ് എന്ന് ആരോപണം ഉന്നയിച്ച് തെരുവിലിട്ടൊരാളെ തല്ലിക്കൊല്ലാൻ ലൈസൻസ് ഉള്ള ഒരു നാടായി മാറുന്നുവെങ്കിൽ, അങ്ങനെ തല്ലിക്കൊല്ലുമ്പോൾ എന്തുകൊണ്ട് തല്ലിക്കൊന്നുവെന്ന് ചോദിച്ചാൽ പശുമാംസം സൂക്ഷിച്ചത് കൊണ്ടാണ് എന്ന് മറുപടി പറയുമ്പോൾ അതൊരു ന്യായമായി കാണുന്ന പൊതുബോധം വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ അരുതായ്മക്കെതിരെയാണ്, ആ സ്വാതന്ത്ര്യ നിഷേധത്തിനെതിരെയാണ് നാം നിലപാട് സ്വീകരിക്കേണ്ടത്. ആ സ്വാതന്ത്ര്യമാണ് രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് വകവെച്ച് നൽകുന്നത്. അതൊരു ചെറിയ കാര്യമല്ല, അത് ഭരണഘടനാ വിരുദ്ധമായ ഭക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം. അതോടൊപ്പം തന്നെ ഏത് സംഗതികൾക്കും ഞാൻ ഒരു പൊതുതട്ടം കൊണ്ട് സ്വാതന്ത്ര്യം പറയുന്നിടത്ത് തുളസീധരൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. രാജ്യത്തിന്റെ അഖണ്ഡതയും സൗഹൃദത്തെയും തകർക്കാത്ത, രാജ്യത്തിന്റെ അഖണ്ഡതയും സൗഹൃദത്തെയും തകർക്കാത്ത ഏത് സ്വാതന്ത്ര്യവും രാജ്യത്തിന്റെ ഭരണഘടന പൗരന്മാർക്ക് വകവെച്ച് നൽകുന്നുണ്ട്. അത് മുഴുവനും കവർച്ച ചെയ്യുകയാണ്. ആർക്കെങ്കിലും ഇവിടെ പ്രശ്നമുണ്ടോ? ആരെങ്കിലും പ്രതിഷേധിക്കുന്നുണ്ടോ? ജനാധിപത്യ സമൂഹത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ടോ? ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടെന്ന് മാത്രം നിങ്ങൾ വിചാരിക്കണ്ട. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന, ഈ യാത്ര പ്രത്യേകമായി പറയുന്ന പൗരാവകാശം കവർന്നെടുക്കുന്ന നിയമങ്ങളുടെ നിർമ്മാണം തുടങ്ങിയത് ഒരു സംഘ് പരിവാർ ഗവൺമെന്റ് മാത്രമാണ് എന്ന വിചാരവും നമുക്ക് വേണ്ട. ഒരുപക്ഷെ ഒരു മുപ്പത് കൊല്ലത്തിനിടയിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിശകലനം ചെയ്യുന്നവർക്കറിയാം, ടാട കൊണ്ടുവന്നു, പോട്ട കൊണ്ടുവന്നു, ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നു. ഈ കരി നിയമങ്ങളുടെ പേരിൽ ഇരകളാക്കപ്പെട്ടവർ ഈ രാജ്യത്തിന്റെ മതന്യൂനപക്ഷങ്ങളും മർദ്ദിത ജനവിഭാഗങ്ങളുമായിരുന്നു. ഇതെല്ലാം ഇവിടെ കൊണ്ടുവരുമ്പോൾ ആർ എസ് എസ്സുകാർ കുറച്ചുകൂടി അവിടെ താല്പര്യം കടത്തിക്കൂട്ടി. Congress ഗവൺമെന്റ് കൊണ്ടുവന്നു. കേരളത്തിൽ പോലും ഒരു പോലീസുകാരന്റെ മുഖത്ത് നോക്കി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ ജാമ്യം കിട്ടാത്ത വകുപ്പിട്ട് കേസെടുക്കാനുള്ള അവകാശം കോടിയേരി ബാലകൃഷ്ണന്റെ കാലത്താ കൊണ്ടുവന്നത്. അങ്ങനെ എണ്ണിയാൽ തീരാത്ത നിയമങ്ങള്, അങ്ങനെ പൗരാവകാശം കവർന്നെടുക്കുന്ന നിയമങ്ങളുടെ നിർമ്മാണം ഓരോ ഗവൺമെന്റ് മാറി മാറി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യം, ഇന്ത്യ എന്ന് നമ്മൾ പറയാത്തത് എന്താണെന്നറിയോ? അത് അത് ഒരു ഒരു ദുരിതത്തിന്റെ പേരായി പലരും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അടുത്ത കാലത്ത് ഇപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു മഹാദുരിതത്തിന്റെ പേരായി മാറി, പരസ്പരം വിശ്വാസമില്ലാത്ത ഒരു സംവിധാനത്തിന്റെ പേരായി മാറി. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് രാജ്യം രാജ്യം എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞത് നമ്മുടെ രാജ്യം ഈ കോലത്തിനാക്കിയത് ആർ എസ് എസ്സുകാരും നരേന്ദ്രമോദിയും മാത്രമാണ് എന്ന് നമ്മൾ നിഷ്കളങ്കമായി വിശ്വസിക്കരുത്. അവിടെയാണ് നമ്മുടെ അബദ്ധം, അവിടെയാണ് നമ്മുടെ ഉത്തരവാദിത്തം ഇല്ലായ്മ. ആരാണ് രാജ്യത്തെ എഴു എഴുപത്തിയഞ്ച് വർഷം കൊണ്ട് രാജ്യത്തെ കോലത്തിനാക്കിയതാരാ? ആരാ ഇന്ത്യ ഭരിച്ചിരുന്നത്? ഇന്ത്യയുടെ മുഴുവൻ സംസ്ഥാനങ്ങളും കൈവെള്ളയിലിട്ട് അമ്മാനമാടിയിരുന്നതാരാ? നമ്മൾ കൃത്യമായി ധാരണയുണ്ടാകണം, പുതിയ തലമുറയ്ക്ക് ബോധ്യമുണ്ടാകണം. ഇന്ത്യൻ നാഷണൽ Congress ഉൾപ്പെടെയുള്ളവരുടെ ഭരിച്ചു, അവരുടെ തണലിലാണ് ആർ എസ് എസ് വളർന്നത്. ഞാൻ കഴിഞ്ഞ സ്വീകരണ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം, ഒറ്റ കാര്യം ഞാൻ അനുബന്ധമായി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ bjp എന്ന അല്ലെങ്കിൽ ജനസംഘം എന്ന ഒരു പാർട്ടിക്ക് രൂപം കൊടുക്കുന്നതിന് മുമ്പ് ആർ എസ് എസ് ചെയ്തത് ആർ എസ് എസിന് വേണ്ടപ്പെട്ടവരെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നയരൂപീകരണ സംവിധാനങ്ങളിലേക്ക് പ്രൊമോട്ട് ചെയ്തു. ഹിന്ദു മഹാസഭയിലൂടെ Congress ഇലേക്ക് വന്നവരുണ്ട്. ശേഷം അതിൻ്റെ ഒരു വലിയ തുടർച്ച ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് രാഷ്ട്ര സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്ത നരസിംഹറാവുവിന് പ്രത്യേകമായ ആദരവ് കൊടുക്കാൻ സംഘപരിവാർ ഗവൺമെന്റ് രംഗത്ത് വന്നത്. വളരെ കൃത്യമായി നരസിംഹറാവുവിനെ കുറിച്ച് മാത്രമാണോ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കമൽനാഥ് പോകാനിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, Congress ഇന്റെ ഒരുപക്ഷെ കേരളത്തിന് പുറത്തുള്ള മുഴുവൻ മുഖ്യമന്ത്രിമാരും bjp യിലേക്ക് പോകാൻ ക്യൂ നിൽക്കുന്ന സ്ഥിതിവിശേഷമാണെങ്കിൽ, രാജ്യത്തിങ്ങനെ റിക്രൂട്ട്മെന്റ് നടക്കുന്നുവെങ്കിൽ അത് യാദൃച്ഛികമല്ല. ആർ എസ് എസിന് കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിൽ നിർണായകമായ സ്വാധീനമുണ്ട്. bjp ക്ക് അധികാരമുള്ളത് കൊണ്ടല്ല, ആർ എസ് എസ്സുകാരായ അവർക്ക് വേണ്ടപ്പെട്ട I P എസ്സുകാരെ വെച്ചുകൊണ്ട് പിണറായി ഗവൺമെന്റിന്റെ പിൻബലത്തോടെ, അതിനു മുമ്പ് ചെന്നിത്തലയുടെ ആഭ്യന്തര വകുപ്പിലൂടെ, അതോടൊപ്പം തന്നെ മാറി മാറി വന്ന ഭരണകൂടത്തിന്റെ തണലിൽ വേണ്ടപ്പെട്ടവരെ പ്രതിഷ്ഠിച്ച് അവരാണ് പാലക്കാട് സിറാജുന്നസയെ വെടിവെച്ച് എനിക്ക് മുസ്ലിം മയ്യത്ത് കാണണമെന്ന് പറഞ്ഞ I P എസുകാരുടെ മുൻഗാമികൾ. അങ്ങനെ അത്തരം ആളുകളെ നിശ്ചയിച്ചുകൊണ്ട് പോലീസ് സംവിധാനത്തെ ആര് ഭരിച്ചാലും ആർ എസ് എസിന് വേണ്ടപ്പെട്ടതാക്കി തീർക്കാൻ അവർക്ക് സാധ്യമായിട്ടുണ്ട്. സർവീസ് മേഖലകളെ ആക്കി തീർക്കാൻ സാധ്യമായിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇന്ത്യൻ രാഷ്ട്രീയം ബ്രാഹ്മണ്യത്തിന് വിധേയമായി, ആർ എസ് എസിന് വിധേയമായി മാത്രം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന തലത്തിലേക്ക് എത്തിക്കാൻ, അത് ബി ജെ പിയുടെ എന്നതല്ല, സാമ്പ്രദായിക പാർട്ടികളെ മുഴുവനും അത്തരത്തിൽ ആർ എസ് എസിന്റെ അജണ്ടയ്ക്ക് വിധേയമായി അവർ ചർച്ച ചെയ്യുന്ന നിലപാട് സ്വീകരിക്കുന്ന പ്രസ്ഥാനങ്ങളാക്കി മാറ്റാൻ ആർ എസ് എസിന് സാധ്യമായിട്ടുണ്ട്. അപകടത്തെ നമ്മൾ ലാഘവത്തോടെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ ബൗദ്ധിക സ്രോതസ്സിൽ നിന്ന് രൂപം കൊണ്ട ആശയങ്ങളാണ് ഇന്ത്യ ഇതുവരെ ഭരിച്ച മുഴുവൻ പാർട്ടികളും നടപ്പിലാക്കിയത്. ഞാൻ ഒരു കാര്യം ആവർത്തിച്ച് പലയിടത്തും പറയുന്നു, ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. കാരണം അതിന് ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ രാജ്യത്ത് ഒരുപാട് കലാപങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ വിചാരിക്കത് ബി ജെ പി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഗുജറാത്തിൽ മാത്രമാണെന്ന്. ഗുജറാത്തിന് മുമ്പ് ഒരുപാട് നാടുകളുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭഗൽപൂരും ജഗൽപൂരും ജാംഷഡ്പൂരും അഹമ്മദാബാദും അലിഗഡും മീറത്തും സൂറത്തും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. യൂത്ത് ലീഗിന്റെ പഴയ തൂലികയൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഞാൻ ആദ്യമായി ഇതെല്ലാം വായിക്കുന്നത് അന്നത്തെ യൂത്ത് ലീഗിന്റെ തൂലികയിൽ നിന്നാണ്. ഇങ്ങനെ ഒരുപാട് നാടുകളുടെ പേര് മുഴുവൻ മതസംഘടനകളും എഴുതിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഇസ്മായിൽ വഫയൊക്കെ സെൻസിങ്ങിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത് ഈ നാടിൽ ജനകീയ വിപ്ലവം നടന്നിട്ടല്ല, ജനാധിപത്യ വിപ്ലവം നടന്നിട്ടല്ല, ഏതെങ്കിലും മാതൃകാപരമായ പ്രവർത്തനം നടന്നതിന്റെ പേരിലല്ല. ആയിരക്കണക്കിന് മനുഷ്യ മക്കളെ സംഘപരിവാർ കശാപ്പ് ചെയ്യുകയോ ജീവനോടെ കുഴിച്ചു മൂടുകയോ ചെയ്ത നാട് എന്ന അർത്ഥത്തിലാണ് ഈ നാടിനെ മുഴുവനും പരിചയപ്പെടുത്തിയിട്ടുള്ളത്. തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സട്ടു സാഹിബ് ജനാധിപത്യം നൽകുന്ന പിൻബലത്തോടെ ആർജവമുള്ളൊരു നിലപാട് അന്നത്തെ Congress ഗവൺമെന്റിനെതിരെ സ്വീകരിച്ചു. എന്തായിരുന്നു കാരണമെന്നറിയോ? ഭഗൽപൂരിൽ നൂറുകണക്കിന് മനുഷ്യ മക്കളെ, മുസ്ലിങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിട്ട് അതിന്റെ മുകൾ പച്ചക്കറി കൃഷി ചെയ്ത ആ വേദനാജനകമായ സംഭവമായിരുന്നുവെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതെല്ലാം ഈ രാജ്യത്ത് നടന്നിട്ട് നിങ്ങളൊന്ന് പരിശോധിക്കണം. നമ്മുടെ നാട്ടിലുള്ള ഒരു പക്ഷെ നമ്മെ കുറ്റപ്പെടുത്തുന്ന ഇന്ത്യ മുന്നണി വന്നാൽ, രാഹുൽജി വന്നാൽ, അല്ലെങ്കിൽ സാദിഖ് അലി തങ്ങള് ആർ എസ് എസിനെ പിന്തുണച്ചാൽ തൽക്കാലം നമുക്ക് ക്ഷേമം മോക്ഷം കിട്ടുമെന്ന് വിചാരിക്കുന്ന ആ നിഷ്കളങ്കരോട് ചോദിക്കണം, ഇതെല്ലാം ഇവിടെ അരങ്ങേറിയിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ ഗവൺമെന്റെല്ലാം ഭരിച്ചിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ അനാഥമാക്കുന്ന, കലാപത്തിന് ഇരകളാക്കുന്ന, കലാപത്തിന് ആർ എസ് എസ് കാർമ്മികത്വം വഹിച്ചിട്ട് ഒരു ആർ എസ് എസ്സുകാരനെ എങ്കിലും കോടതി ശിക്ഷിച്ചിട്ടുണ്ടോ?
ഒരുപാട് നമ്മൾ ചോദിക്കുന്നില്ല. ഒരാളെങ്കിലും ശിക്ഷിച്ചിട്ടുണ്ടോ? തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിന്റെ പ്രശ്നം ഉൾപ്പെടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഡിസംബർ ആറിന് ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ബോംബെയിൽ നടന്ന കലാപം നമുക്കറിയാം. ഞാനാണ് ചെയ്തതെന്ന് ബാൽ താക്കറെ പറഞ്ഞിട്ടും എൻ്റെ കുട്ടികളാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടും പ്രതീകാത്മകമായി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഒരു ഇരുപത്തിനാല് മണിക്കൂർ ശിക്ഷ വാങ്ങി കൊടുക്കാവുന്ന ഒരു വകുപ്പിട്ട് കേസെടുക്കാൻ അന്ന് മഹാരാഷ്ട്രയുടെ Congress ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? അതിനു മുമ്പ് ഇന്ത്യ യൂണിയൻ muslileagu പിന്തുണച്ചു പോരുന്ന ഈ സെൻട്രൽ ഗവൺമെന്റിന് ഇത്തരം കാര്യത്തിൽ ഒരു നിലപാടും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആയിരക്കണക്കിന് കലാപങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ഇരകളാക്കപ്പെട്ടിട്ടും ഒരിടത്ത് പോലും ഒരാളെ പോലും ശിക്ഷിക്കാൻ, നിയമപരമായി നടപടി സ്വീകരിക്കാൻ സാധിക്കാത്ത ഗവൺമെന്റുകളുടെ തണലിലായിരുന്നു ഈ കലാപകാരികൾ വളർന്നത്. നമുക്ക് എങ്ങനെ അത് മറക്കാൻ കഴിയുക? അതുകൊണ്ട് ഇത് മോഡിയുടെ കാലം മുതലാണ് എന്ന അബദ്ധ ധാരണ നമുക്ക് വേണ്ട. എന്തുകൊണ്ടാണ് ഒരു ബദൽ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത്? ഞങ്ങളിത് പറയുമ്പോൾ ചോദിക്കും ലീഗിനെതിരെ എന്ന്. ലീഗിനെതിരെയല്ല, ലീഗിനെതിരെ എന്നതല്ല. നമുക്കറിയാലോ, എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ ആർക്ക്? സമൂഹത്തിന്. എനിക്കിപ്പോ ഇക്രാം സാഹിബ് ഇവിടെ മറ്റേ നമ്മുടെ സഭയുടെ ചെയർമാൻ അല്ലേ, മൊഹിനത്തിൽ ഏ ആ പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ വിചാരിക്കുകയായിരുന്നു. എന്താണെന്നറിയോ? ആര് പറഞ്ഞിട്ടാണ് ആ പള്ളിയുടെ പണി നിർത്തിവെച്ചത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. പണി നിർത്തിവെച്ചു എന്നാണ്, അത് ഭരണകൂടം പറഞ്ഞിട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. ഇവിടെ പാണക്കാട്ടെ പുതിയ കാളിഭവൻ വരുമ്പോൾ അതിനെതിരെ ഒരു തർക്കം വന്നാൽ എന്തായിരിക്കും അതിന്റെ സമീപനം? അപ്പൊ അവനവന്റെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ അവരവർ ക്രമീകരണമൊരുക്കും. വലിയ മതിൽക്കെട്ടുണ്ടാകും, അത് നിയമ നടപടി ഉണ്ടാകും. തർക്ക അതിൽ തർക്കമുന്നയിക്കാൻ പോലും അംഗീകരിക്കില്ല. സമസ്തയിൽ മുശാവറ മെമ്പറാക്കാത്തതിന്റെ പ്രകോപനം പോലും നമുക്ക് ബോധ്യമുണ്ട്, നമുക്കത് ബോധ്യമുണ്ട്. പക്ഷേ നാനൂറ്റി ഇരുപത്തിയൊന്ന് വർഷം ആരാധന നടത്തിയ ഒരു പള്ളി, ആ കാളിയാണ് പറയുന്നത്, കാളി പറയാണ് ഈ ഇത് ഈ നിലയിൽ മതേതരത്വത്തിന്റെ പ്രതീകമാണ് എന്ന് പറയുന്ന നിലപാട് ഒരു സമൂഹത്തിന് ജനാധിപത്യപരമായി സുരക്ഷിതത്വമൊരുക്കുന്ന നിലപാടല്ല. ഭരണഘടന വെച്ച് പറയട്ടെ, അത് മാത്രമാണോ ആർ എസ് എസ്സുകാരും നിരന്തരം സന്ദർശനം നടത്തുന്നത്? ഇപ്പൊ ഏറ്റവും പുതിയ വാർത്ത ഞാൻ വായിച്ചതല്ല, ഒരു സുഹൃത്ത് പറഞ്ഞതാണ്. നമ്മുടെ എൻ ഡി എയുടെ സുരേന്ദ്രൻ നാഴികക്ക് നാൽപ്പത് വട്ടം മുസ്ലിം സമുദായത്തെയും അതിൻ്റെ പണ്ഡിതന്മാരെയും പ്രത്യേകിച്ച് എന്തെല്ലാം ഭാഷയാണ് അയാൾ പ്രയോഗിക്കുന്നതെന്നറിയോ? അയാൾ വന്നത്, അത് സുരേന്ദ്രൻ പാണക്കാട് വന്നത് ബർക്കട്ടെടുക്കാനാണ് എന്ന് ക്യാമ്പയിൻ നടത്തുക പോലും.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞങ്ങൾക്കതൊരു നിലപാടുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരാൾ ഈ രാജ്യത്തെ ഹിന്ദു ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത് അതെങ്ങനെ വ്യാഖ്യാനിച്ചാലും അത് ആർ എസ് എസ് അല്ല. അത് ജാതി വെച്ച് വ്യാഖ്യാനിച്ചാലും ആർ എസ് എസ് അല്ല. എൻ എസ് എസിനെ നാരായണ പണിക്കർ വന്നു എന്ന് പറയട്ടെ, അതല്ലെങ്കിൽ കെ പി എം എസിന്റെ പുന്നല വന്നു എന്ന് പറയട്ടെ, വെള്ളാപ്പള്ളി നടേശൻ വന്നു എന്ന് പറയട്ടെ, അതുപോലെ ഇവിടത്തെ പി രാമഭദ്രൻ വന്നു എന്ന് പറയട്ടെ, അങ്ങനെ ആരൊക്കെ വരാനുണ്ട്, അത് അഭിമാനത്തോടെ പറയട്ടെ. മതനിരപേക്ഷതയുടെ ഈറ്റില്ലമായ പാണക്കാട് തറവാടിലേക്ക് ഹൈന്ദവ നേതൃത്വം കടന്നു വരുന്നുവെന്ന്. അങ്ങനെയുള്ളവരല്ല വരുന്നത്, മറിച്ച് ആർ എസ് എസ് എന്ന നേതാക്കൾ സ്ഥിരമായി സന്ദർശനം നടത്തുന്നുവെന്ന എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് വംശഹത്യക്ക് കാർമ്മികത്വം വഹിക്കുന്ന ഒരു സംവിധാനത്തിന്റെ നേതാക്കന്മാര് നിരന്തരം സന്ദർശിക്കുന്നത് അഭിമാനത്തോടെ അവതരിപ്പിക്കലാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. കൂട്ടത്തിൽ എന്താണെന്നറിയോ, ഞങ്ങളോടൊക്കെ വളരെ അകലം പാലിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പ് ഘട്ടം മാറ്റിവെച്ചാൽ. ഒരു ലിഫ്റ്റിൽ വെച്ച് കണ്ടിട്ട്, ഞാനിത് മലപ്പുറത്ത് പറയാൻ ഉദ്ദേശിക്കുകയാണ്, അജ്മലും ഒന്നുണ്ട് ഉണ്ടോ? ഞാൻ നിങ്ങൾക്കറിയാലോ, നമ്മുടെ കളമശ്ശേരിയിൽ ഒരു എട്ട് പേര് കൊല്ലപ്പെട്ട ഭീകരാക്രമണമുണ്ടായി. മലപ്പുറത്ത് പ്രിയപ്പെട്ടവർ കേൾക്കണം, ഞാൻ കേവലം രാഷ്ട്രീയം മാത്രം പറയുകയല്ല. ആർ എസ് എസിന് സ്ഥിരം സ്വീകരണം ഒരുക്കി അത് അന്തസ്സോടെ സമൂഹത്തോട് പങ്കുവെക്കുന്ന, അതൊരു തറവാടിൻ്റെ അല്ലെങ്കിൽ സാദിഖലി തങ്ങളുടെ മാതൃകാ പ്രവർത്തനമാണ് എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ ഞാൻ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ പിറ്റേ ദിവസം ആ മെഡിക്കൽ കോളേജ്